ചേച്ചി, I am new ചേച്ചി, സൂപ്പർ. വിവേക് ഹായ്. ചേച്ചി, France from Bermuda Triangle. Okay, ഇന്ന് എൻ്റെ ബിജി വരും ഇവിടെ. ആണാ? ആ, മഴ നല്ലതാണ്. ആണാ? എടാ ഫസലെ, ബിജിക്ക് ഉമ്മ കൊടുത്താ ഉണ്ടല്ലോ ഇന്ന് എനിക്ക്. ഫസലേ, ടിവിൻ ചേട്ടൻ എവിടെയായിരുന്നു സ്ഥലം? ദർശന വന്നിട്ട്. എടാ ഫസലേ, ഞാൻ ഇവിടെയും പോയില്ല ദർശന എന്ന് പറയുന്നുണ്ട്. ദർശു അവൻ എല്ലായിടത്തും പോയി, പിന്നെ തൂക്കൽ നടക്കുന്നത്. ഫസലേ, ഉം. ചേച്ചി ഫാൻസ് ഉത്തര കൊറിയ ആണാ? ഓ, ടിവിൻ ചേട്ടൻ പാവമാണ് ഹ- ഹബി എന്ന് പറയുന്നുണ്ട്. എഴുപത്തിനാല് പേരുണ്ട്. ലൈക്ക് അടിക്കോ പ്ലീസ്, എല്ലാവരും ലൈക്ക് അടിക്ക്. ഇന്നലെ രമ്യ ഓർത്ത് എനിക്ക് ബിരിയാണി കഴിക്കാൻ പറ്റിയില്ല. അതെന്ത് പറ്റി? ഉണ്ട് രമ്യ, പേടിക്കണ്ട. ആണാ? Okay aunty. അതേ ടിവിൻ ചേട്ടാന്ന് പറയുന്നുണ്ട്. ചേച്ചി ഒരു ഫോട്ടോ തരുമോ? ഫോട്ടോയോ? എന്തിനാ? ഞാനിപ്പോ എവിടെ ഇരിക്കയല്ലേ. ഹായ് ഹായ് പറഞ്ഞു കൊടുക്ക് ഹബീബയ്ക്ക്, നമ്മുടെ ബ- ഹരി പറഞ്ഞു കൊടുക്കുന്നു. ചേ ആ ഷിബിച്ചേട്ടൻ ദേ എന്റെ പിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി ഇഷ്ടം. ഓക്കെ. ലൈവിന് മാത്രം ഉടുത്തതാണോ സാരി? അതെ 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 ഷജീർ ചേട്ടാ, അതെ. Hi beautiful Sudhi peoples hi. കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മ കൊടുക്കണം. അതെങ്ങനെയാടാ ഞാൻ കൊടുക്കുന്നത്? കെട്ടിപ്പിടിച്ച് ഇനിയിപ്പൊ ചക്കര ഉമ്മ അതെങ്ങനെ കൊടുക്കും? ദർശന എന്ന് വിളിക്കുന്നുണ്ട്. നോ ഹബി, നിങ്ങളൊരു കില്ലാടി തന്നെയെന്ന് പറയുന്നുണ്ട്. ആണോ ടിവിൻ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. Very nice, thank you Darshana Habi. ഉം. വീണ്ടും പോയോ? ഞാൻ അടിക്കൂല. പെട്ടെന്ന് ലൈക്ക് അടിക്ക്. എഴുപത്തി ഒന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്. ഹായ്, ഞാൻ വന്നു. സലീം ചേട്ടാ മെമ്പർഷിപ്പ് എടുക്കുന്നില്ലേ? മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ ആരെങ്കിലും? Super chat, super sticker. Hi ചേച്ചി, ചേട്ടൻ സുഖമല്ലേ? അതെ സുഖാണ് സുധി. ഉം, ഞാൻ പോവുക. ബ്ലസ്സൺ എവിടെ പോവുക? രമ്യക്ക് ബിരിയാണി ഇഷ്ടമല്ലേ അതുകൊണ്ട്. ഓ ആണോ? അതെ ആണോ? ഓക്കെ ഓക്കെ ജമീല ചേച്ചി. സുധി ബ്രോ നമസ്കാരം, ഞാൻ വന്നു. ഓക്കെ, ഉമ്മ കൊടുക്കുമ്പോ ഹൃദയം അറിഞ്ഞു കൊടുക്കണം. ആണാ? ഓക്കെ ഓക്കെ ഫസലെ, കഴിച്ചോ? കഴിച്ചു കഴിച്ചു, അടിക്കൂല, അടിക്കണ്ട ഞാനും എന്ന് പറയുന്നുണ്ട്. Beautiful baby, thank you. Hi. എഴുപത്തിയാറ് പേരുണ്ട്. ലൈക്ക് അടിക്കും. Super chat, super sticker. The D J R. ഏ ഡി ജെ ആർ തന്നെയാണോ നമ്മുടെ പഴയ ഡി ജെ ആർ? ഹായ് ചേച്ചിയെ, the D J R effect. പുതിയ ആളായിട്ട് വന്നല്ലോ. ആ, ശിബി മുത്തേ സുഖമല്ലേ? അതെ, സുഖാണ്. എത്ര പേര് മെമ്പർഷിപ്പ് എടുത്തു? ഇന്ന് ഒരാളെ എടുത്തോളൂ ഡി ജെ ആറേ. പെട്ടെന്ന് ലൈക്ക് അടിക്കുക എല്ലാവരും. എൺപത് പേരുണ്ട്. ഹരി പറയട്ടെ എന്ന് പറ- പറയടാ. സുധി എവിടെ മുത്തേന്ന് ചോദിക്കുന്നുണ്ട്. അളിയ ഉമ്മ തരുമ്പോൾ പല്ല് ആ പല്ല് കൊള്ളാതെ നോക്കും കേട്ടാ. പറ ഹരി. ഹായ് ദർശന മോനെ എന്ന് വിളിക്കുന്നുണ്ട്. ദർശൻ മോൻ. ഡി ജെ ആർ പടക്കം പൊട്ടിക്കാണോ? സുഖം സുധി ബ്രോ എന്ന് പറയുന്നുണ്ട്. ഡി ജെ ആർ എവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ലൈക്ക് അടിക്കുമോ? നൂറ്റി എൺപത്തി എട്ട് ലൈക്കേ ആയിട്ടുള്ളൂ. ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് അടിക്കും. സുധി ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. അടിച്ചു കേറ് എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു ഉമ്മ തരോ? ഉം. Hi hi hi. ഞാൻ ഓർത്ത് എന്റെ ബ്ലൂ പോയി കാണുമെന്ന്. അങ്ങനെ പോവത്തില്ല ഡി ജെ ആറേ. നീ നേരത്തെ ഇവിടെ വന്നിട്ട് പോയതല്ലേ? ഉം, വട്ട് ദർശു കൂടി ഇത് പറ പറ ആണെന്ന് പറയുന്നുണ്ട്. ഉം.